മൈത്രിയുടെ ശ്രീബുദ്ധ സന്ദേശവും താരാട്ടുമായി ദയാബായിക്കൊപ്പം പാലം- 2025 സമാപിച്ചു. പാലാ തിയേറ്റർ ഹട്ടിന്റെ നേതൃത്വത്തിൽ Pala Municipal Army, Municipal Cultural Club, Space Inside Ensemble Art Ragamalika എന്നിവരുടെ സഹകരണത്തിലാണ് സംഘടിപ്പിച്ചത്.
ഗിരിജ രാമാനുജവും ഗീത രംഗപ്രഭാതും ചേർന്ന് അവതരിപ്പിച്ച താരാട്ടും താലാറ്റും സംഗീത ദിശയോടുകൂടി പാലാ തിയേറ്റർ ഹട്ടിന്റെ നേതൃത്വത്തിൽ Pala Municipal Army, Municipal Cultural Club, Space Inside Ensemble Art Ragamalika എന്നിവയുടെ സഹകരണത്തോടെ നടന്ന പാലം- 2025 കലാസംഗമത്തിന് സമാപനമായി. കുട്ടികൾക്കായി രാവിലെ മനുഷ്യാവകാശ പ്രവർത്തക ദയാഭായിയും അഭീഷും നാടകം പരിശീലിപ്പിച്ചു. വൈകിട്ട് കുട്ടികളുടെ ലഘുനാടകം മൊത്തനായി നടന്നു. കുട്ടികളുടെയും മാതാപിതാക്കളുടെയും ശില്പശാല അനുഭവങ്ങളും പങ്കുവച്ചു. പ്രഭ പാല, എം എസ് ശശിധരൻ, ഓണംതുരുത്ത് രാജശേഖരൻ എന്നിവരെ കെ സി ജോസ്, അഭീഷ് ശശിധരൻ എന്നിവർ അനുസ്മരിച്ചു. കുട്ടികൾക്ക് ദയാബായിയും രവി പാലായും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. പാലായിൽ ഒരു കലാകാരിയായി എത്തുവാൻ സാധിച്ചതിലുള്ള സന്തോഷം ദയാഭായി പങ്കുവച്ചു. യുദ്ധമില്ലാത്ത സമാധാനത്തിന്റെ ലോകത്തിനായി താരാട്ടുപാടി ഏവരും പുതിയ ലോകത്തിനായി പ്രതീക്ഷകളും നൽകി. രവി പാല, അജേഷ് S S, doctor P B Saneesh, M A Agasthy, Kiran Raghu, Bijoy Manarcad, Saleem Ragamalika, Lakshmi Sasidharan, Jinu Chemplavu, Akhila, Nandana, Johnny Varkey, Maya Benny, Meera Parameswaran, Pooja എന്നിവരും സംസാരിച്ചു. എല്ലാ മാസവും കുട്ടികൾക്ക് വേണ്ടിയുള്ള കുഞ്ഞരങ്ങ് നടത്തുവാൻ തീരുമാനിച്ചുകൊണ്ട് പാലം- 2025 സമാപിച്ചു. i4U news, Pala.